പാകിസ്ഥാനിൽ നിന്ന് രണ്ട് രാജ്യങ്ങളിലേക്ക് ചരിത്രപരമായി റെയിൽ ഇടനാഴികൾ സ്ഥാപിച്ചു. ഇതിന്റെ ഭാഗമായി afganisthan, usbakhisthan എന്നീ രാജ്യങ്ങളുമായി കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ് pakisthan. പാകിസ്ഥാനെ afganisthan വഴി ഉസ്ബെക്കിസ്ഥാനുമായി ട്രെയിൻ വഴി ബന്ധിപ്പിക്കുന്നതിനുള്ള കരാറിലാണ് മൂന്ന് രാജ്യങ്ങളും ഒപ്പുവച്ചിരിക്കുന്നത്. usbakhisthan, afganisthan, pakisthan railway ഇടനാഴിയുടെ ഒരു പ്രധാന ഘടകമായ നെയ്ബാബാദ് ഖർലാച്ചി റെയിൽ ലിങ്കിനായുള്ള സംയുക്ത സാധ്യതാ പഠനത്തെക്കുറിച്ചുള്ള ചട്ടക്കൂട് കരാറിൽ മൂന്ന് രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ചു. UAP railway ഇടനാഴി മധ്യേഷ്യൻ രാജ്യങ്ങളെ afganisthan വഴി pakisthan തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കും. 760 കിലോമീറ്റർ ദൈർഘ്യമുള്ള ട്രാൻസ് അഫ്ഗാൻ railway ഉസ്ബെക്കിസ്ഥാനിലെ ടെർമെസിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലെ മിസാർ ഇ ഷെരീഫ് ലോഗാർ വഴിയും ക്രോസിംഗ് വഴി പാകിസ്ഥാനിലേക്കും പോകുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റെയിൽ ഇടനാഴി പൂർത്തിയാകുമ്പോൾ ചരക്ക് വിതരണ സമയം 5 ദിവസം വരെ കുറയ്ക്കാനാകും. മാത്രമല്ല, ഗതാഗത ചെലവ് കുറഞ്ഞത് 40% കുറയ്ക്കുകയും ചെയ്യും. ഇത് മധ്യേഷ്യയ്ക്കും ദക്ഷിണേഷ്യയ്ക്കും ഇടയിലുള്ള വ്യാപാരം വേഗത്തിലും ഗണ്യമായി താങ്ങാവുന്നതിനും ആക്കും. 2030 ആകുമ്പോഴേക്കും പ്രതിവർഷം 15 ദശലക്ഷം ടൺ സാധനങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചരിത്രപരമായി വിഘടിച്ച ഒരു പ്രദേശത്തിന് ഒരു സുപ്രധാന സാമ്പത്തിക ധമനിയായി മാറാൻ റെയിൽ ഇടനാഴിക്കാകും എന്നാണ് പ്രതീക്ഷ. കരയാൽ ചുറ്റപ്പെട്ട മധ്യേഷ്യയെ അറബിക്കടലുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നു. ചരിത്രപരമായി സങ്കീർണമായ മൂന്ന് അയൽക്കാർക്കിടയിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നു. പാകിസ്ഥാന്റെ പ്രാദേശിക ലിവറേജ് വർദ്ധിപ്പിക്കുകയും അഫ്ഗാനിസ്ഥാന്റെ ഒറ്റപ്പെടൽ കുറയ്ക്കുകയും ചെയ്യുന്നു. അഫ്ഗാനിസ്ഥാന്റെ സാമ്പത്തിക വീണ്ടെടുപ്പിനും പ്രാദേശിക സ്ഥിരതയ്ക്കും പിന്തുണ നൽകുന്നു എന്നിവയും ഇവയുടെ നേട്ടങ്ങളാണ്. അടുത്ത ഘട്ടത്തിന്റെ ഭാഗമായി സാങ്കേതിക പഠനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും ധനസഹായ മോഡലുകൾ അന്തിമമാക്കുന്നതിനും മൊത്തത്തിലുള്ള നടപ്പാക്കൽ കൈകാര്യം ചെയ്യുന്നതിനുമായി മൂന്ന് രാജ്യങ്ങളും ഒരു ത്രികക്ഷി ഏകോപന സമിതി സ്ഥാപിക്കും. പദ്ധതിക്ക് $4.8 ബില്യൺ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. 573 കിലോമീറ്റർ പുതിയ പാത അഫ്ഗാനിസ്ഥാനിലൂടെ സ്ഥാപിക്കും. ഇത് രാജ്യത്തെ ഒരു നിർണായക ഗതാഗത കേന്ദ്രമാക്കി മാറ്റും. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും നിക്ഷേപം ആകർഷിക്കുന്നതിനും ഗതാഗത ഫീസുകൾ വഴി ആവശ്യമായ വരുമാനം നൽകുന്നതിനും പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു. ഈ സംരംഭത്തെ വിശ്വാസത്തിന്റെ പാലമെന്നാണ് അഫ്ഗാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി വിശേഷിപ്പിച്ചത്. വളർന്നുവരുന്ന പ്രാദേശിക നയതന്ത്ര വിന്യാസത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു സുപ്രധാന നാഴികക്കല്ല് എന്നാണ് അദ്ദേഹം കരാറിനെ വിശേഷിപ്പിച്ചത്. പൂർണ്ണ അംബാസഡോറിയൽ തലത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനായി ഇസ്ലാമാബാദും കാബൂളും അടുത്തിടെ ഉണ്ടാക്കിയ കരാറിനെ തുടർന്നാണ് railway കരാറും സാധ്യമായത്. അതേസമയം കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല എങ്കിലും UAP റെയിൽവേയെ അതിന്റെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പൂരകമായി കാണുന്ന ചൈന ഈ സംരംഭത്തിന് തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു സഹായിയാണ്. ചൈനയുടെ ഇടപെടൽ സാമ്പത്തിക സംയോജനത്തിന്റെയും പ്രാദേശിക സ്ഥിരതയുടെയും വിശാലമായ തന്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്നുമുണ്ട്.
2021-ന് ശേഷം അഫ്ഗാനിൽ ഇന്ത്യയുടെ സ്വാധീനം കുറയുന്നതിനും ഇത് എടുത്തു കാണിക്കുന്നുവെന്നും വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മധ്യേഷ്യ, ചൈന, മിഡിൽ ഈസ്റ്റ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രാദേശിക ഗതാഗത കേന്ദ്രമായി മാറുക എന്ന പാകിസ്ഥാന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടിന് ഉത്തേജനം നൽകുന്നതാണ് റെയിൽ ഇടനാഴി എന്നതും ശ്രദ്ധേയമാണ്. UAP railway ഇപ്പോൾ അതിന്റെ നിർവഹണ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അവികസിതാവസ്ഥയ്ക്കും പകരം വ്യാപാരം, അടിസ്ഥാന സൗകര്യങ്ങൾ, സഹകരണം എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള സാമ്പത്തിക നയതന്ത്രത്തിനുള്ള ഒരു മാതൃകയായി ഇത് മാറുമെന്ന് പ്രാദേശിക നേതാക്കളും വിശകലന വിദഗ്ധരും ഒരുപോലെ പ്രതീക്ഷിക്കുന്നു.